എല്ലാവർക്കും നമസ്കാരം. രണ്ടാം വർഷ പരീക്ഷ എഴുതുന്ന higher secondary, vocational higher secondary വിദ്യാർത്ഥികൾക്ക് വേണ്ടി my radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എൻ്റെ പേര് ജേക്കബ് നൈനാൻ. ഞാൻ CMS higher secondary സ്കൂളിലെ സുവോളജി അധ്യാപകനാണ്. ഇന്ന് നമ്മൾ സംവദിക്കുന്നത് രണ്ടാം വർഷ higher secondary, vocational higher secondary zoology പരീക്ഷയെക്കുറിച്ചാണ്. Vocational higher സെക്കൻഡറിയിൽ ബോട്ടണിയും സുവോളജിയും ഒറ്റ ആൻസർ ബുക്കിലാണ് എഴുതേണ്ടത്. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സുവോളജിയും ബോട്ടണിയും വെവ്വേറെ ആൻസർ ബുക്കിലാണ് നിങ്ങൾ എഴുതേണ്ടത്. ബോട്ടണിക്കും സുവോളജിക്കും പരീക്ഷ എഴുതാൻ ഓരോ മണിക്കൂറാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ട് പരീക്ഷയ്ക്ക് മുമ്പായി 15 മിനിറ്റിൻ്റെ കൂൾ ഓഫ് ടൈം ഉണ്ട്. അത് ബോട്ടണിക്കും സുവോളജിക്കും ഒരുമിച്ചാണ്. 9:30-ക്കാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ആദ്യ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. അത് ബോട്ടണിക്കും സുവോളജിക്കും ഒരുമിച്ചാണ്. 9:45-ന് നമ്മൾ ബോട്ടണി പരീക്ഷ എഴുതാൻ ആരംഭിക്കുകയും 10:45-ന് ബോട്ടണി പരീക്ഷ അവസാനിക്കുകയും ചെയ്യും. അടുത്ത 10 മിനിറ്റ് സുവോളജി പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേറ്ററി ടൈമാണ്. 10:55 മുതൽ സുവോളജി പരീക്ഷ വേറെ ആൻസർ ബുക്കിൽ നമ്മൾ എഴുതി തുടങ്ങേണ്ടതാണ്. 11:55-ന് സുവോളജി പരീക്ഷ അവസാനിക്കുകയും ചെയ്യും. ഇനി എങ്ങനെയാണ് ചോദ്യപേപ്പറിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് നമുക്ക് നോക്കാം. സുവോളജി പരീക്ഷ 30 മാർക്കിലാണ്. ഈ 30 മാർക്കിനെ 3 വിഭാഗത്തിലുള്ള ചോദ്യങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വിഭാഗത്തിൽ ഒരു സ്കോറിൻ്റെ 3 ചോദ്യങ്ങൾ 5 ചോദ്യത്തിൽ നിന്ന് ആൻസർ ചെയ്യണം. രണ്ടാമത്തെ വിഭാഗത്തിൽ 2 സ്കോറിൻ്റെ 9 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യണം. നമുക്ക് മൊത്തം 11 ചോദ്യങ്ങളിൽ നിന്നാണ് 9 ചോദ്യങ്ങൾ എഴുതേണ്ടത്. മൂന്നാമത്തെ വിഭാഗത്തിൽ 3 സ്കോറിൻ്റെ 3 ചോദ്യങ്ങൾ എഴുതണം. 4 ചോദ്യങ്ങൾ നമുക്ക് നൽകിയിരിക്കും. ഇനി നമുക്ക് സുവോളജിയിലെ 8 ചാപ്റ്ററുകളും അവയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന സ്കോറുകളും പരിശോധിക്കാം. ഒന്നാമത്തെ ചാപ്റ്റർ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ, അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന സ്കോറ് 3 ആണ്. രണ്ടാമത്തെ ചാപ്റ്റർ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന സ്കോറ് 3 ആണ്. മൂന്നാമത്തെ chapter principles of inheritance and variation, അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന സ്കോറ് 5 ആണ്.
നാലാമത്തെ chapter molecular basis of inheritance, അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് 6 സ്കോറാണ്. ഏറ്റവും കൂടുതൽ സ്കോറുള്ള ചാപ്റ്ററാണ് നാലാമത്തെ ചാപ്റ്ററായ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ്. അഞ്ചാമത്തെ ചാപ്റ്റർ എവല്യൂഷനാണ്. 4 സ്കോറാണ് ആ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന പരമാവധി സ്കോർ. ആറാമത്തെ chapter human health and diseases, അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന സ്കോറ് 4ആണ്. ഏഴാമത്തെ അധ്യായം മൈക്രോബ്സ് ഇൻ ഹ്യൂമൻ വെൽഫെയർ, അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് 2 സ്കോറാണ്. ഏറ്റവും അവസാനത്തെ ചാപ്റ്ററായ ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷൻ എന്ന അധ്യായത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് 3 സ്കോറാണ്. ഇനി ചോയ്സിലേക്ക് വരുമ്പോൾ ഒരു സ്കോറിൻ്റെ 2 ചോയ്സും രണ്ടാമത്തെ വിഭാഗത്തിലുള്ള 3 ചോയ്സ് ചോദ്യങ്ങളും ഏറ്റവും അവസാനത്തെ വിഭാഗത്തിലുള്ള ഒരു ചോയ്സ് ചോദ്യവും ഏത് ചാപ്റ്ററിൽ നിന്ന് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ചോദ്യകർത്താവിനുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് സുവോളജിയിലെ 8 ചാപ്റ്ററുകളെക്കുറിച്ചാണ്. അതിൽ 3ഉം 4ഉം ചാപ്റ്ററുകൾ, അതായത് principles of inheritance and variation, molecular basis of inheritance, ഈ 2 ചാപ്റ്ററുകളാണ് പ്രയാസകരമായ ചാപ്റ്ററുകൾ. അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സ്കോറ് എന്ന് പറയുന്നത് 11ആണ്. അതായത് 30 മാർക്കിൻ്റെ ഏകദേശം 37%. ബാക്കി 6 ചാപ്റ്ററിൽ നിന്ന് നമ്മൾക്ക് സ്കോർ ചെയ്യാവുന്നത് 19ആണ്. അതായത് നമ്മൾ പ്രയാസമുള്ള 2 ചാപ്റ്ററിൽ നിന്നും പഠിക്കാൻ കഴിയുന്നതും ഈസിയായി മനസ്സിലാക്കാൻ കഴിയുന്നതുമായ പാഠഭാഗങ്ങൾ കൂടി പഠിക്കുകയാണെങ്കിൽ 30-ൽ 25 മാർക്ക് നമുക്ക് ഈസിയായിട്ട് നേടാവുന്നതാണ്. 3 വിഭാഗത്തിലും എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വിഭാഗത്തിൽ ഒരു സ്കോറാണുള്ളത്. പരമാവധി 3 പോയിന്റുകളാണ് നമുക്ക് ആ വിഭാഗത്തിൽ എഴുതുവാൻ ആവശ്യമുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിൽ നമുക്ക് 2 സ്കോറാണ്. അപ്പോൾ പരമാവധി നമുക്ക് എഴുതേണ്ട പോയിന്റുകൾ 4ആണ്. മൂന്നാമത്തെ വിഭാഗത്തിൽ 3 സ്കോറാണ്. നമുക്ക് പരമാവധി എഴുതേണ്ട പോയിന്റുകൾ 6ആണ്. 8 അധ്യായങ്ങളിലെയും പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ അധ്യായത്തിലെ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ എന്ന ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ: 1, seminiferous tubule, Sertoli cells, Leydig cells, fallopian ട്യൂബ്യൂളിൻ്റെ 3 ഭാഗങ്ങൾ, യൂട്രസിൻ്റെ 3 ലെയറുകൾ, സ്പെർമാറ്റോജെനിസിസ്, ഊജെനിസിസ്, മെൻസ്ട്രൽ സൈക്കിളിലെ വിവിധ ഹോർമോണുകൾ, സൈഗോട്ടിൻ്റെ വിവിധ ഡിവിഷനുകൾ, പ്രഗ്നൻസി സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഹോർമോണുകൾ, അവസാനമായി കൊളസ്ട്രത്തെക്കുറിച്ചും നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ അധ്യായമായ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിൽ നിന്ന് ഉള്ള പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ amniocentesis, different types of contraceptive methods, അതായത് natural method, barrier method, IUD, surgical method, medical termination of pregnancy, STD and its prevention, ART അഥവാ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ്. മൂന്നാമത്തെ ചാപ്റ്ററായ principles of inheritance and variation എന്ന ചാപ്റ്ററിൽ നിന്ന് mono hybrid cross, di hybrid cross, incomplete dominance, co dominance, test cross, sex determination in animals, pedigree analysis, Mendelian disorders, തുടർന്ന് ക്രോമസോമൽ ഡിസോർഡേഴ്സ്. നാലാമത്തെ ചാപ്റ്ററായ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന അധ്യായത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ central dogma, packaging of DNA, basic structure of DNA, transforming principle, DNA replication, transcription unit, initiation codon, stop codon, lac operon, basics of DNA fingerprinting and human genome project. Evolution എന്ന ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ Urey Miller experiment, homologous organ, analogous organs, adaptive radiation, Hardy Weinberg principle, factors affecting Hardy Weinberg principle, human evolution chart with years. ആറാമത്തെ ചാപ്റ്ററായ ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ common pathogen and symptoms, 4 types of innate immunity, auto immune disease, AIDS, infection and prevention, drug and alcohol abuse and its prevention. ഏഴാമത്തെ ചാപ്റ്ററായ മൈക്രോബ്സ് ഇൻ ഹ്യൂമൻ വെൽഫെയറിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ microbes in household, industrial, fermented beverages, sewage treatment plants and biogas plants. ഏറ്റവും അവസാനത്തെ ചാപ്റ്ററായ ബയോഡൈവേഴ്സിറ്റി ആൻഡ് കൺസർവേഷനിൽ നിന്ന് പ്രധാനപ്പെട്ട ചോദ്യഭാഗങ്ങൾ ഇതാണ്. Classification of biodiversity, why tropics have greater biodiversity, species area relationship, evil quartet, conservation of biodiversity. എങ്ങനെയാണ് സമയം ക്രമീകരിക്കേണ്ടത് എന്ന് നോക്കാം. അറിയാവുന്ന ചോദ്യങ്ങൾ ക്രമമായി ആദ്യം എഴുതുക. അതിനുശേഷം മാത്രമേ സംശയമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പാടുള്ളൂ. സാധാരണ രീതിയിൽ സുവോളജിക്ക് സമയം തികയാതെ വരാറില്ല. മാർച്ച് 1-ന് ആരംഭിക്കുന്ന higher secondary, vocational higher secondary പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും my radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സിൽ നിന്നും ഒരു നല്ല പരീക്ഷാകാലം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.